Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
ഈശ്വരമംഗലം K E L P സ്കൂളിൽ ഓഡിറ്റോറിയം ഉദ്ഘാടനം ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈശ്വരമംഗലം K E A L P സ്കൂളിൽ ജനുവരി ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച പുതുതായി നിർമ്മിച്ച ആറ് ക്ലാസ് റൂമുകളുടെ കെട്ടിടവും ഓഡിറ്റോറിയത്തിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Ponnani M L A P Nandakumar ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിക്കും. അന്നേ ദിവസം കലോത്സവത്തിലും ശാസ്ത്രോത്സവത്തിലും ഓവറോൾ നേടിയ കുട്ടികൾക്കുള്ള സമ്മാനദാനവും ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
Ponnani ഈശ്വരമംഗലം K E L P സ്കൂളിൽ ആറ് ക്ലാസ് റൂമുകൾ അടങ്ങിയ ഇരുനില കെട്ടിടവും കുട്ടികളുടെ സൗകര്യാർത്ഥം അവർക്ക് ഉച്ചഭക്ഷണം കഴിക്കാനും അസംബ്ലിക്കും വേണ്ടി നാലായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഓഡിറ്റോറിയവും സ്കൂൾ മാനേജ്മെൻറ്റ് പണി കഴിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ഈ ജനുവരി ഇരുപത്തിരണ്ട്, അതായത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നമ്മുടെ ബഹുമാനപ്പെട്ട M L A Nandakumar sir നിർവഹിക്കുന്നു. ഈ അവസരത്തിൽ ഞങ്ങളോടൊപ്പം പങ്കുചേരാൻ എല്ലാവരെയും സന്തോഷപൂർവ്വം ക്ഷണിക്കുന്നു. എഴു- എഴുപതിൽ ഏഹ്, പരം കുട്ടികളിൽ നിന്ന് തുടങ്ങി എഴുന്നൂറോളം കുട്ടികളിൽ ഇന്ന് കെ ഇ എൽ പി എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ മാനേജ്മെൻറ്റിൻ്റെയും സ്റ്റാഫിൻ്റെയും കഠിനമായ പ്രയത്നം മൂലമാണ്. കഴിഞ്ഞ തവണയും ഈ തവണയും തുടർച്ചയായി രണ്ട് തവണ കെ ഇ എൽ പി സ്കൂളിന് പൊന്നാനി സബ് ജില്ലയിലെ കലാമേളയിൽ ഓവറോൾ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ശാസ്ത്രം.
അതുപോലെ ഇപ്രാവശ്യം ശാസ്ത്രമേളയിലും ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. കലാപരമായി മാത്രമല്ല, കെ ഇ എൽ പി പഠനത്തിലും മുന്നിൽ തന്നെയാണ്.
നമുക്ക് വരാൻ പോകുന്ന കുറേ വലിയ പ്രവർത്തനങ്ങളുടെ ഒരു തുടക്കമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഓഡിറ്റോറിയത്തെയും അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ പുതിയ ഈ രണ്ട് നില കെട്ടിടത്തിൻ്റെയും ഉദ്ഘാടനം ഇവിടെ നടത്തുന്നത്. അടുത്ത ഒരു അധ്യയന വർഷത്തിൽ സ്കൂളിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഒരു ഡിജിറ്റൽ ലാബ് വിത്ത് ഒരു മിനി തിയേറ്റർ. അപ്പോൾ അതും കൂടി എന്ത് ചെയ്യും, അടുത്ത അധ്യയന വർഷം മുതൽ സ്കൂളിൽ എന്ത് ചെയ്യാണ്, തുടങ്ങുകയാണ്. അപ്പോൾ അതുകൂടി ആഹ് ഏറ്റവും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരെയും എന്ത് ചെയ്യണം, വളരെ സ്നേഹത്തോടു കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നതിനും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു വാർത്താ സമ്മേളനം ഇവിടെ ഇങ്ങനെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഇത് സംബന്ധിച്ച് ചേർന്ന വാർത്താ സമ്മേളനത്തിൽ P T A president Shobhita, managing പ്രതിനിധി ഗോപാലകൃഷ്ണൻ, സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി രമ്യ, പ്രശാന്ത്, രഞ്ജിത്ത് തുടങ്ങിയവർ സംബന്ധിച്ചു.